طلابي السلام عليكم ورحمة الله وبركاته. فأننا فهمنا عن فوزان وقصته وقصته في الفصل الماضي. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഫൗസാനും അവൻ്റെ കുടുംബത്തിലെ കഥയൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അതിലെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ചെയ്തു. فنحن الآن ندرس أو ندخل إلى الصفحة الثالثة عشرة. പതിമൂന്നാമത്തെ പേജിലേക്ക് നമുക്ക് പോവുകയാണ്. ഫ അന്ന ഫൗസാൻ മൻ ഫൗസാൻ ഹുവ ഇബിനു ഉമ്മിൻ ഷാത്തിരിൻ ഔ ഷാത്തിറത്തിൻ അല്ലേ? ഉമ്മ എന്താണ് ഫൗസാൻ ആരാണ്? ആ നല്ല ഉത്സാഹിയായ ഉമ്മയുടെ മകള മകനാണ്. അവനങ്ങനെ മാതാ അനഹു ഇജ്താസ ഇംതിഹാൻ അൽ ഖിദമാത്ത് അൽ ഖാരിജിയ അൽ ഹിന്ദിയ, I F S പാസ്സായി അല്ലേ? ഫ I F S പാസ്സായി കഴിഞ്ഞാൽ മൻ യക്കൂൻ അന്നഹു അവന് ഇന്ത്യൻ ഫോറിൻ സർവീസിലാണ് എന്താണ് I A I F S എടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ഫോറിൻ സർവീസ് എടുത്ത ആൾ മൻ യക്കൂൻ, അദ്ദേഹം ആരാകും? അദ്ദേഹം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൽ സയക്കൂൻ മുവല്ലഫൻ ഫിൽ വിജാറത്തിൽ ഖാരിജിയ, വിദേശ വിദേശകാര്യ മന്ത്രത്തിലായിരിക്കും മന്ത്രാലയത്തിലായിരിക്കും ജോലി അല്ലേ? അപ്പോൾ നമ്മുടെ സഫീറും അന്നഹു സാറ ഫൗസാൻ അല്ല, സഫീർ അല്ല ഫൗസാൻ. ഫൗസാൻ ആരായി? സാറ ഫൗസാൻ സഫീർ അൽ ഹിന്ദി ലദൽ ഇമാറാത്ത് അൽ അറബിയ അൽ മുത്തഹിദ യൗമൻ ജറ ഹഫ്ലു തക്രീമിൻ ലഹു ഫി മദ്രസതിഹി. എന്താണ് പറയുന്നത് മക്കളെ? സാറ ഫൗസാൻ സഫീർ അൽ ഹിന്ദ്. സഫീർ മൻ ഹുവ സഫീർ? അംബാസഡർ. ഹൽ സമയത്തും കലിമത്ത് സഫീർ അംബാസഡർ, സാഫറ സഫീർ യാത്രക്കാരെന്നൊക്കെയാ ശരിക്കും അർത്ഥം, വാക്കർത്ഥം. പക്ഷെ നമ്മളതിന് അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? ഇന്ത്യൻ അംബ അംബാസഡർ എന്നർത്ഥമാണ് സഫീറിനുള്ളത് കേട്ടോ. അംബാസഡർ, സഫീർ മൻ അംബാസഡർ. സഫീർ അൽ ഹിന്ദ്, ആരുടെ സഫീറ? അൽ ഹിന്ദ്, ഇന്ത്യയുടെ. ലദൽ ഇമാറാത്തിൽ അറബിയ അൽ മുത്തഹിദ, ലദൽ ഇമാറാത്ത് ambassador of Indian ambassador of U A E കേട്ടോ. ആ യു എ ഇയിലെ ഇന്ത്യൻ അംബാസഡർ അല്ലെങ്കിൽ Indian ambassador in U A E എന്ന് പറയാം. അതാണ് ലദൽ ഇമാറാത്തിൽ അറബിയ അൽ മുത്തഹിദ. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ അമേരിക്കൻ അംബാസഡർ എന്ന് എങ്ങനെ പറയും? സഫീറുൽ ഹിന്ദ് ലദൽ ലദ അംരീക്ക, ലദ അംരീക്ക, ലദ എന്താണ് ലണ്ടൻ, ലദൽ ബരീതാനിയ ബ്രിട്ടൻ കേട്ടോ. അങ്ങനെ ഓരോ ഇതിൻ്റെയും ബ്രിട്ടീഷ് അംബാസഡറുടെ പേര് പറഞ്ഞു നോക്കാം.
അപ്പോൾ ഫയക്കൂ അന്നഹു സാറ മുവല്ലഫൻ ഫി വിസാറത്തിൽ ഹിന്ദിയ അൽ ഖാരിജിയ, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ അദ്ദേഹം എന്തായി? ഉദ്യോഗസ്ഥനായി. അൻഹുവ ഹുവ സഫീറുൽ ഹിന്ദ് അലാൻ, ഇന്ത്യയുടെ അംബാസഡറാണ്. യൗമൻ ജറ ഹഫ്ലു തക്രീമിൻ ലഹു ഫി മദ്രസത്തിഹി. യൗമൻ ഫി യൗമിൻ ജറ നടന്നു, ഹഫ്ലു തക്രീം ഒരു ആദരിക്കുന്ന ചടങ്ങ്, ഫി ഐൻ ഫി മദ്രസത്തിഹി, ഫി നമ്മുടെ സ്കൂളിലൊക്കെ ആരെങ്കിലും ഡോക്ടറും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ആദരിക്കുന്ന പരിപാടി ഉണ്ടാവില്ലേ, അതുപോലെ. അപ്പോൾ ഹുനാക്ക ഹുനാക്ക മുൽസഖുൻ മാതാ മുൽസഖ് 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 ലിതക്രീം സഫീറുൽ ഹിന്ദ് ലദ ഇമാറത്തുൽ അറബിയ അൽ മുത്തഹിദ വൻ ഹുവ ഹുവ ഫൗസാൻ. അപ്പോൾ ഇവിടെ ഒരു മുൽസഖാണ്. മുൽസഖ് മാതാ കേട്ടിട്ടുണ്ടോ? മുൽസഖ് മുൽസഖ് എന്ന് വെച്ചാൽ പോസ്റ്റർ അല്ലേ, നോട്ടീസ്. ലി I ലി I മുൽസ ലി I ബർനാമജ് ബർനാമജ് ഹഫ്ലു തക്രീം എന്താണ്? ആദരിക്കൽ ചടങ്ങിൻ്റെ ഒരു പോസ്റ്ററാണ് അല്ലേ. അപ്പോൾ പോസ്റ്ററിൻ്റെ ഒരു മെത്തേഡ് നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ആദ്യം നമ്മൾ എന്ത് പ്രോഗ്രാമാണെന്ന് വെച്ചാൽ ഹഫ്ലു തക്രീം, ആദരിക്കൽ ചടങ്ങ് അല്ലേ, ആദരിക്കൽ ചടങ്ങ്. പിന്നെ പിന്നെ നമുക്ക് ഇനി ഇനിയിപ്പോൾ വേറൊരു പരിപാടി നോക്കി, എന്താണ് ഏത് നമ്മുടെ ഇപ്പോൾ ഒരു പരിസ്ഥിതി ദിനം. മാതാ കൂടുതൽ പരിസ്ഥിതി ദിനം ഫിൽ അറബിയ. പരിസ്ഥിതി ദിനത്തിന് നമ്മൾ യൗമുൽ ബി ആ എന്നല്ലേ പറയലേ. അപ്പോൾ ഇവിടെ ഹഫ്ലു യൗമുൽ ബി ആ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇഹ്തിഫാലു യൗമുൽ ബി ആ, എന്താ പരിസ്ഥിതി ദിനാചരണ പരിപാടി എന്നർത്ഥം. സുമ്മ ഒരു പോസ്റ്ററിൻ്റെ ഈ മെത്തേഡ് നിങ്ങൾ പഠിക്കണം. ആദ്യം ആ പരിപാടിയുടെ ഹെഡിങ് കൊടുക്കുന്നു. സുമ്മ സുമ്മ താരീഖ്, താരീഖ് മത ഡേറ്റ് അല്ലേ. യൗമു സുലാസ, യൗമു സുലാസ, യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമു സുലാസ, യൗമുൽ അഹദ്, യൗമുൽ അഹദ് സൺഡേ, യൗമുൽ ഇസ്നൈൻ മൺഡേ, യൗമു സുലാസ ട്യൂസ്ഡേ ട്യൂസ്ഡേ, യൗമുൽ അർബിയ വെനസ്ഡേ, യൗമുൽ ഖമീസ് തേഴ്സ്ഡേ, യൗമുൽ ജുമഅ യൗമുൽ ജുമഅ ഫ്രൈഡേ, യൗമു സബത്ത് സാറ്റർഡേ. അങ്ങനെ ആ ദിവസങ്ങൾ പഠിച്ചിരിക്കുക. യൗമു സുലാസ അറാബി എന്താണ് മിൻ അർബ വ ഇശ്രീൻ ഇരുപത്തിനാല് യൂനിയോ മിൻ യൂനിയോ സനത്ത് അൽഫിൻ സനത്ത് അൽഫൈൻ വ ഖംസും വ ഇശ്രീൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്താണ് ഫിസാ പിന്നെ സമയം കൊടുക്കണം. ഫിസാഅത്തി സാനിയ മസാഅൻ, ഫിസാഅത്തി സാനിയ ടു ഓ ക്ലോക്ക് മസാഅൻ ഈവനിങ് അല്ലെങ്കിൽ വൈകിട്ട് വൈകിട്ട്. ഇപ്പോൾ ഫിസാഅത്തി അസാമിന എട്ട് മണി, ഫിസാഅത്തി ഫിസാഅത്തി നമുക്ക് ഓരോന്ന് പറഞ്ഞേക്കാം. ഫിസായത്തുൽ വാഹിദ, ഫിസായത്ത് സാനിയ, ഫിസായത്ത് സാലിസ, ഫിസായത്ത് റാബിയ, അങ്ങനെ പറയാം. മസാഅൻ സബാഹൻ, രാവിലെ ആണെങ്കിൽ സബാഹൻ, ഉച്ചയ്ക്ക് വൈകിട്ടാണെങ്കിൽ മസാഹൻ. അപ്പോൾ ഡേറ്റ് സമയം കൊടുത്തു. തുമ്മ ഐന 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 തജ്രി ഹാദിഹിൽ ഹഫ്ല, എവിടെയാണ് പരിപാടി നടക്കുന്നത്? കാഅത്തുൽ മദ്രസ, സ്കൂൾ ഓഡിറ്റോറിയം. പിന്നെ സ്കൂൾ മുറ്റത്താണെങ്കിൽ ബാഹത്തുൽ മദ്രസ. അങ്ങനെ ആ ഒരു മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കാഅത്തുൽ മദ്രസ, സ്കൂൾ ഓഡിറ്റോറിയം. പിന്നെ കുനാക്ക ആരുടെയാണ് പരിപാടി? മആലി സഫീറുൽ ഹിന്ദ് ലദൽ ഇമാറത്തുൽ അറബിയ അൽ മുത്തഹിദ. ആരെയാണ് പരിഗണിക്കുന്നത്? ആരെയാണ്? മആലി സഫീറുൽ ഹിന്ദ്. ആരെയാണ്? ഇന്ത്യയുടെ യു എ അംബ ഇന്ത്യൻ അംബാസഡർ, യു എ ഇയിലെ ഇന്ത്യൻ അംബാസഡർ ആരാണ്? സയ്യിദ് ഫൗസാൻ അബ്ദുൽ നാസർ. അപ്പോൾ ഇവിടെ വേറൊരു പരിപാടി, ഇപ്പം നമ്മൾ സ്കൂളിൽ എന്താണ് ഒരു ഇതിന് കിട്ടിയ ആളാണ് നിൽക്കി, എന്താണ് നമ്മുടെ കലോത്സവത്തിന് ഒരു പരിപാടിക്ക് കിട്ടിയ ആളാണെങ്കിൽ അയാളുടെ പേര് വയ്ക്കുക, അത്വാലിബുൽ അത്വാലിബുൽ മുജ്തഹിദ്സ്, എന്നിട്ട് അവൻ്റെ പേരും കേട്ടോ. അങ്ങനെ പേര് വെച്ചിട്ട് പേര് വയ്ക്കുക. എന്നിട്ട് പറയും അദ്ദാരിസുസാബിഖ്. ഇവിടെ പറയുന്നത് എന്താണ്? അദ്ദേഹം ഈ സ്കൂളിലല്ല പരിപാടി നടക്കുന്നത്, അന്നഹുൽ ആൻ സഫീറുൽ ഹിന്ദ്, ഇപ്പൊ സഫീറുൽ ഹിന്ദാണ്. അപ്പൊ അത് മുമ്പ് ആരായിരുന്നു? അദ്ദാരിസാബിഖ്, പൂർവ്വ വിദ്യാർത്ഥി, അതാ അലുംനി എന്നൊക്കെ പറയുന്നത്. അദ്ദാരിസാബിഖ് ഫിൽ മദ്രസത്തി സാനവിയ അൽ ഹുകൂമിയ, government higher secondary school Malappuram, മലപ്പുറത്തെ ഗവൺമെൻറ് ഹൈസ്കൂൾ. പിന്നെ അതിനുശേഷം അസാഅത്തു സാലിസത്തു മസാഅൻ, മൂന്ന് മണിക്ക് ത്രീ ഓ ക്ലോക്കിൽ എന്താണ്? മുഖാബലത്ത് ദാരിസീൻ മഅ മആലി സഫീർ, അംബാസഡറുമായിട്ട് കുട്ടികളുടെ ഈ മുഖാബല, മാഹിയൽ മുഖാബല, ഇന്റർവ്യൂ. സുമ്മ അദ്ദഅവത്തു ആമ്മ, അദ്ദഅവത്തു ആമ്മ, ഓൾ are welcome എന്നർത്ഥം കേട്ടോ. അപ്പോൾ ഈ പോസ്റ്ററിൻ്റെ ഈ മെത്തേഡ് മക്കളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. വേറെയും പോസ്റ്ററുകൾ നിങ്ങൾ ഒരു പരിപാടി, അപ്പം നിങ്ങളുടെ സ്കൂളിലെ കലോത്സവത്തിൽ ഫസ്റ്റ് കിട്ടിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ ഒരു ഏതെങ്കിലും ഒരു പ്രോഗ്രാം, ഇപ്പം നമ്മുടെ എന്താണ് ഏതിൻ്റെ പരിപാടിയാണ്, നമ്മുടെ യൗമുൽ മഹ്റജാൻ അൽ മദ്രസി അല്ലേ, സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ ആ ദിവസം കൊടുക്കുക. ഏഹ് അപ്പോൾ ഹഫ്ലു യൗമുൽ മഹ്റജാൻ, യൗമു മഹ്റജാൻ ദുഖൂൽ എന്നാ പറയുക, യൗമു മഹ്റജാൻ ദുഖൂൽ, സ്കൂൾ പ്രവേശനോത്സവം. എന്നിട്ട് ആ ഡേ ദിവസം കൊടുക്കുക. അപ്പോൾ ഇവിടെ ജൂൺ ആണെങ്കിൽ ജൂൺ ആണെങ്കിൽ ജൂണ് ജൂൺ ഒന്നല്ലേ വരിക, ജൂൺ രണ്ട് അല്ലേ. അപ്പോൾ രണ്ട് ജൂണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിസാഅത്തി അസ് അത്താസിയ ഒമ്പത് മണിക്ക്, അല്ലെങ്കിൽ ഫിസാഅത്തിൽ ആഷിറ പത്ത് മണിക്ക് സബാഹൻ കാഴത്തുൽ മദ്രസ. പിന്നെ അവിടെ ആരെങ്കിലും അത് ഇതിലുണ്ടെങ്കിൽ അവരുടെ പേരൊക്കെ കൊടുക്കുക. അങ്ങനെയാണ് അത് തയ്യാറാക്കുക കേട്ടോ. പിന്നെ അദ്ദഅവത്തു ആമാന്ന് അവസാനം കൊടുക്കുക. അപ്പോൾ ഹുനാക ബഅദുൽ അസ്ഇല, ഐന ജറ ഹഫ്ലു തക്രീം, എവിടെയാണ് ഈ പ്രോഗ്രാം നടന്നത്? ഐന ഫീ കാഴത്തിൽ മദ്രസ അല്ലേ, കാഴത്തിൽ മദ്രസയിൽ നടന്നത്. മൻഹുവ ലൈഫു ഷറഫുൽ ഹഫൽ, പരിപാടിയിലെ പ്രമുഖ വ്യക്തിത്വം ആരാണ്? ആരാണ്? മആലി സഫീറുൽ ഹിന്ദ് ലദൽ ഇമാറാത്തുൽ അറബിയ മുത്തഹിദ അസയ്യിദ് ഫൗസാൻ അബ്ദുൽ നാസർ. അതാണ് ഇതിലെ അതിഥിയാണ്. ഓക്കെ, സുമ്മ നമ്മളോട് പറഞ്ഞിരുന്നു മുഖാബല നടക്കുന്നത് അല്ലേ? അപ്പോൾ ഹയ്യ നസ്മ അൽ മുഖാബല. നമുക്കിനി മുഖാബല നോക്കാം. ആരുമായിട്ട്? മാ മആലി സഫീർ, ഇന്ത്യൻ ഏതാണ് മാ മആലി സഫീർ എന്ന് പറഞ്ഞാൽ എംബ വിത്ത് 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 ഇത് മആലി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട എന്നർത്ഥം, പ്രൊമിനൻറ്റ്. ശരിക്കും ഇംഗ്ലീഷിലെ എക്സലൻസി, his excellency, ബഹുമാനപ്പെട്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മആലി എന്ന്, മാ മആലി സഫീർ, മാ മആലി സയ്യിദ് എന്നാളുടെ പേര് പറയുക കേട്ടോ. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം വിത്ത് വിത്ത് അംബാസിഡർ, അംബാസിഡറിനോടൊപ്പം. അപ്പോൾ അൽ മുഖാബല, മാഹിയൽ മുഖാബല, മുഖാബലക്ക് എന്താണ് വേണ്ടത്? ചോദ്യങ്ങൾ ചോദിക്കലായിരിക്കും അല്ലേ? അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മൾ ചോദ്യവാക്കുകളെ അറിഞ്ഞിരിക്കണം. മാഹിയ, അതിന് നമ്മൾ അറബിയിൽ എന്താ പറയുക? കുറേ മുമ്പൊക്കെ പഠിച്ചിട്ടുണ്ട് അൽ അദവാത്തുൽ ഇസ്തിഫാമിയ, ചോദ്യവാക്കുകൾ. ഹുനാക ബഅദുൽ അദവാത്തുൽ ഇസ്തിഫാമിയ ഏതൊക്കെയാണ് അല്ലേ? മാ എന്ത്, ഐന എവിടെ, മത്ത എപ്പോൾ അല്ലേ? പിന്നെ അതുപോലെ ലിമ എന്തുകൊണ്ട്, ലിമാദ എന്തിനു വേണ്ടി, അങ്ങനെ കുറേ അയ്യു ഏത്, അങ്ങനെയുള്ള ചോദ്യവാക്കുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ കുറേ നമ്മളിത് പരി പഠിപ്പിച്ചു പോകുമ്പോൾ കുറേ അൽ അദവാത്തുൽ ഇസ്തിഫാമിയ നമ്മൾ പഠിച്ചു പോകും. അതൊക്കെ നമ്മൾ അടിവരയിട്ട് വെക്കണം. ഓക്കെ, ആരൊക്കെ തമ്മിലാ? അരീഫുൽ മദ്രസയും ഫൗസാൻ. അരീഫുൽ മദ്രസ സ്കൂൾ ലീഡർ. മഅ അപ്പോൾ അൽ അൽ മുഖാബല മഅ അരീഫുൽ മദ്രസ വ ഫൗസാൻ. ഫൗസാൻ ഹുവ ഹുവ സഫീറുൽ ഹിന്ദ്, ഇന്ത്യയുടെ അംബാസഡർ. അപ്പോൾ അരീഫുൽ മദ്രസ മർഹബൻ ബിക്കും യാ സയ്യിദി, welcome sir എന്നർത്ഥം. Welcome sir. Fauzan ഹയ്യാക്കുമുല്ലാഹു വബയ്യാക്കും, ഹയ്യാക്കുമുല്ലാ സ്വാഗതം, thank you എന്നൊക്കെ പറയുന്ന പോലെ ഹയ്യ ഹൈ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലസ് you എന്നർത്ഥം. ഹയ്യാക്കുമുല്ലാഹു വബയ്യാക്കും സെയിം അർത്ഥം കേട്ടോ. ബയ്യാക്കും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ. ശരിക്ക് welcome എന്നർത്ഥമേ നമുക്കതിന് കരുതേണ്ടതുള്ളൂ. ശരിക്കും അതിൻ്റെ ആശയത്തിലേക്ക് പോകേണ്ടതില്ല. ഹയ്യാക്കുമുള്ള വബയ്യാക്കും, മർഹബൻ ബിക്കും, ഹയ്യാക്കുമുള്ള വബയ്യാക്കും എന്നൊക്കെ പറഞ്ഞാൽ welcome എന്ന ആശയം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അരീഫുൽ മദ്രസ, അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവരെ നമ്മൾ സയ്യിദി എന്ന് വിളിക്കണം അല്ലേ, ബഹുമാനത്തോടെ. ഇനി ഒരു ലേഡി ആണെങ്കിൽ എന്ത് പറയണം? സയ്യിദത്തി എന്ന് പറയണം. അങ്ങനെയാണ്. അരീഫുൽ മദ്രസ ലൗ സമഹ്തും, ലൗ സമഹ്തും പ്ലീസ് എന്നർത്ഥം കേട്ടോ. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ലൗ സമഹ്തും നർജു മസീദൻ മിന തഫാസീൽ, നർജു we want more informations, more details. തഫാസീൽ മത ഡീറ്റെയിൽസ്. അൻ ഹയാത്തിക്കും എബൌട്ട് your life, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതലായി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്ന് പറയാമോ എന്നാണ് ലൗ സമഹ്തും. അപ്പോൾ ഫഖാല ഫൗസാൻ ഖാല സഫീർ, സഫീർ എന്ന തബഅൻ ബികുല്ലി തബഅൻ തീർച്ചയായും, വിത്ത് പ്ലഷർ, ബികുല്ലി സുറൂർ വിത്ത് പ്ലഷർ, തീർച്ചയായും വളരെ സന്തോഷമുണ്ട് അത് പറയുന്നതിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചോദിച്ചു അരീഫുൽ മദ്രസ എന്താണ്? അരീഫുൽ മദ്രസ സ്കൂൾ ലീഡർ മത തഖറജ്തും മിൻ ഹാദിഹിൽ മദ്രസ, ഏ in which year you graduated from this school, അല്ലെങ്കിൽ ഈ സ്കൂളിൽ നിന്ന് എപ്പോഴാണ് നിങ്ങൾ എന്താണ് ഇവിടുന്ന് പുറത്തേക്ക് പോയത്, അല്ലെങ്കിൽ ഇവിടുന്ന് പിൻവാങ്ങിയത്, ഇവിടുന്ന് പഠിച്ചു തീർന്നത് എന്നാണ് ചോദിക്കുന്നത്. മത തഖറജ്തും ഏ മിൻ ഹാദിഹിൽ മദ്രസ. ഫഖാല ഫൗസാൻ ഫഅജാബ ഫൗസാൻ ഖബ്ല അശ്റ സനവാത്, before ten years, before ten years. അരീഫുൽ മദ്രസ മിൻ ഫദ്ലിക്കും. അപ്പോൾ ലൗ സമഹ്തും മിൻ ഫദ്ലിക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വന്നു, മത്ത അദവാത്തുൽ ഇസ്തിഫാമിൽ ഒരെണ്ണം വന്നു, ഏതാണ്? മത്ത അല്ലേ? പിന്നെ ഇതിൽ നിങ്ങൾ പ്രത്യേകം പഠിക്കണം, ലൗ സമഹ്തും മിൻ ഫദ്ലിക്കും, ഇതൊക്കെ സൂക്ഷി എഴുതി വെക്കേണ്ട വാക്കാണ് കേട്ടോ. അടിവരും മിൻ ഫദ്ലിക്കും പ്ലീസ് തന്നെ, ലൗ സമഹ്തും പോലെ. അഫീദൂന ബി അയ്യാമി ദിറാസത്തിക്കും, അഫീദൂന ഇവിടെ ഇവിടെ നെർജു മസീദൻ, ഇതൊരു പ്രയോഗമാണ്. ഏഹ് നെർജു മസീദൻ മിന തഫാസീൽ, കൂടുതൽ ഡീറ്റെയിൽസ് ആവശ്യമാണ്. അൻ ഹയാത്തിക്കും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നമുക്കിനി അൻ ദിറാസത്തിക്കും നിങ്ങളുടെ പഠനത്തെക്കുറിച്ച് ഇങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഇവിടെ അഫീദൂന, അഫീദൂന എന്ന് വെച്ചാൽ അറിയിക്കാമോ, പറയാമോ, ഏഹ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാമോ എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. അഫീദൂന ഏ ബി അയ്യാമി ദിറാസത്തിക്കും, താങ്കളുടെ സ്കൂൾ ലൈഫിന് സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫൗസാൻ കാല സയ്യിദ് ഫൗസാൻ കാനത്ത് തിൽക്കൽ അയ്യാം, that those days was മലീഅത്തും B തഹദിയാത്ത്, was very എന്താണ് തഹദിയാത്ത്, വലിയ എന്താണ് വെല്ലുവിളികൾ, വെല്ലുവിളികൾ ഉള്ള കാലം. മലീഅ എന്ന് വെച്ചാൽ നിറഞ്ഞതായിരുന്നു, full of full of challenges എന്ന് പറയാം അല്ലേ? Full of challenges. കാരണം those days was was very full of challenges, ധാരാളം വെല്ലുവിളികൾ അല്ലേ? പണ്ടത്തെ നിങ്ങളെ ഉപ്പയന്മാരോട് ചോദിച്ചാൽ മതി അന്നത്തെ സ്കൂൾ കാലഘട്ടത്തിൻ്റെ ജീവിതമൊക്കെ അതുപോലെയായിരുന്നു ഫൗസാൻ്റെ. പക്ഷെ അവൻ പഠിച്ചു. അപ്പോൾ അരീഫുൽ മദ്രസ മാ ഹിയ അപ്പോൾ അടുത്ത ചോദ്യവാക്ക് വന്നു മാ അല്ലേ? What what is the challenges, what what are the challenges, challenges എന്തൊക്കെയായിരുന്നു? ഫഖാല ഫൗസാൻ നശഅതു യതീമൻ, ഞാൻ യതീമായിട്ടാണ് വളർന്നത്. ഞാൻ യതീമായി വളർന്നു. ഇഷ്തു മഅ ഉമ്മി, ഇഷ്തു മഅ ഉമ്മി, ഞാൻ എൻ്റെ ഉമ്മയോടൊപ്പം ഇഷ്തു ജീവിച്ചു. ഫിൽ ഫഖരി, ഫിൽ ഫഖർ മതാ, ഫിൽ ഫഖർ ദാരിദ്ര്യം, പോവർട്ടി, വൽ ഫാഖ ഏ സെയിം അർത്ഥം കേട്ടോ. ഫഖറും ഫാഖയും ക്ഷേമം കേട്ടോ. ഫഖർ ദാരിദ്ര്യം, ഫാഖ നമുക്ക് ആവശ്യം, നീഡ് എന്നൊക്കെ പറയലുണ്ട്, നീഡ് നീഡ് ഓക്കെ. അപ്പം യഷ്തു മഅ ഉമ്മി ഫിൽ ഫഖറി വൽ ഫാഖ, ആവശ്യമുള്ളവരും അതുപോലെ ദാരിദ്ര്യത്തിലുള്ള ആയത്തിനാണ് ജീവിച്ചത്. അലീഫുൽ മദ്രസ കൈഫ തഗല്ലബ്തും അലൈഹ, കൈഫ തഗല്ലബ്തും താങ്കൾ എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മൾ സാധാരണ ഇവിടെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് തഗല്ലബ്തും, തഗല്ലബ്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേർ എന്നാണ് മറികടന്നു എന്നാണ് അതിൻ്റെ അർത്ഥം ശരിക്കും. പക്ഷെ നമ്മൾ ഇങ്ങനെ വലിയ ഉന്നത ഉദ്യോഗസ്ഥരായ ആളുകൾ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉയർന്ന ഗ്രേഡിലുള്ള ആളുകളോട് പറയുമ്പോൾ നമ്മൾ തകല്ലബ്ത നീ എന്നാണ് മറികടന്നു എന്ന് ചോദിക്കേണ്ടതില്ല. അവർ തകല്ലബ്തും നമ്മളത് ജമ്മാക്കിയിട്ട് ചോദിക്കണം. അതിനെക്കുറിച്ചുള്ള ആക്ടിവിറ്റീസിൻ്റെ ശേഷം വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് പറയാം. ഓക്കെ, കൈഫ തകല്ലബ്തും അലൈഹ, how do you how did you overcome that one, അതായത് എങ്ങനെയാണ് താങ്കളത് എങ്ങനെയാണ് മറികടന്നത്. ഫഖാല ഫൗസാൻ ഉമ്മി അൽ ഹനൂൻ, my my beloved um, beloved mother, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. കാനത്ത് ദഅമി അൽ വഹീദ്, she was my only support, അവരായിരുന്നു എൻ്റെ ദഅമദ സപ്പോർട്ട്, എൻ്റെ ഏക ആശ്രയം അവരായിരുന്നു. ഹിയല്ലത്തി, ഏ അവരാണ് സാഅദത്നി, she help me ഏ എന്താണ് ലി മുവാജഹ, to overcome, how to face അത്തഹദ്ദിയ challenges, ഈ എന്താണ് എല്ലാ എന്താണ് വെല്ലുവിളികളെയും നേരിടാൻ അവരാണ് എന്നെ സഹായിച്ചത്. ഫഖാല, ഇവിടെ ഇവിടെ അടുത്ത ചോദ്യവാക്ക് വന്നു അല്ലേ, കൈഫ മതാ കൈഫ അഥവാ ഇസ്തിഫാമിൽപ്പെട്ട കൈഫ എങ്ങനെ, ഹൗ. തുമ്മ മാ നസീഹത്തുക്കും ലിത്വലബ, മാ നസീഹത്തുക്കും താങ്കളുടെ താങ്കൾക്ക് what your what is your advice to the students, കുട്ടികളോട് താങ്കൾക്ക് എന്താണ് പറയുവാനുള്ളത്. മാ നസീഹത്തുക്കും ലിത്വലബ, കുട്ടികളോട് താങ്കളുടെ അഡ്വൈസ് എന്താണ്. ഫഖാല ഫൗസാൻ, അടുത്ത ചോദ്യവാക്ക് വന്നു അല്ലേ, മാ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അലൈക്കും ബിൽ ജിദ് വതാ വതാഅത്തിൽ വാലിദൈൻ, അലൈക്കും ബിൽ ജിദ്, ഏ ജിദ് മത നിങ്ങൾ നല്ല നന്നായി അധ്വാനിക്കണം, ജിദ് അല്ലെങ്കിൽ ഗൗരവമുള്ളവരാവണം.
വത്താഅത്തുൽ വാലിദൈൻ സുമ്മ മാതാപിതാക്കളെ അനുസരിക്കണം. അരീഫുൽ മദ്രസ, അതാണ് അദ്ദേഹം നൽകിയ നസീഹത്ത്. ശുക്രൻ ജസീലൻ, ശുക്രൻ ജസീലൻ, thank you sir. അപ്പോൾ ആഫ്വൻ നോ മെൻഷൻ പ്ലീസ് എന്ന് പറയും അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നുറാജിഉൽ ഹിവാർ വനസ്തഖ്രിജ് മിൻഹൽ അദവാത്തുൽ ഇസ്തിഫാം. ഇതിൽ അദവാത്തുൽ ഇസ്തിഫാമിയെ ഞാൻ പറഞ്ഞു തന്നു. ഏതൊക്കെ വരും ചോദ്യവാക്കുകൾ? മാ അല്ലേ, കൈഫ, വീണ്ടും മാ, പിന്നെ മച്ച, അത്രേ ഉള്ളൂ. വേറെയും ഉണ്ട്, ഐനയുണ്ട്, അങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
عن المكان.
കണ്ട, കിതാബ് ഐന ഐന കിതാബ്,
أين كتابك؟ كتابي في الحقيبة.
പുസ്തകം എവിടെ എന്ന് ചോദിക്കുന്നു അല്ലേ?
أين ذهبت بالأمس؟
എവിടേക്കാണ് നീ പോയത്?
ذهبت بالأمس إلى بيت جدتي.
ഐന എവിടെ,
متى؟
മത്ത
للسؤال عن الوقت. متى تستيقظ؟
സമയത്തെക്കുറിച്ച് ചോദിക്കണം, എപ്പോൾ.
أستيقظ الساعة السادسة صباحا. متى تبدأ التدريب؟ أبدأ التدريب الأسبوع المقبل. كيف؟
കൈഫ
للسؤال عن الحال أو الكيفية. كيف حالك؟ أنا بخير، شكرا. كيف تذهب إلى المدرسة؟ أذهب إلى المدرسة بالسيارة.
കണ്ടോ, കൈഫ എങ്ങനെ,
كم؟ للسؤال عن العدد.
കം എന്ന് വെച്ചാൽ എങ്ങനെ, എത്ര, കം എന്ന് വെച്ചാൽ എത്ര എന്നാണ് കേട്ടോ.
كم كتابا قرأت؟ قرأت عشرين كتابا.
കം കിതാബുൻ കറ, എത്ര പുസ്തകം വായിച്ചു.
كم تلميذا في فصلك؟ تلميذا. الفتاة.
അടുത്തത് മൻ ആര് അല്ലേ, ഇതാരാണ് എന്ന് ചോദിക്കാൻ.
هذه أختي.
ഓക്കെ, തുമ്മ മാ എന്ത്, അത് നമ്മൾ പറഞ്ഞു.
من؟ ما لونك المفضل؟
മാലോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറം ഏതാണ്.
لوني المفضل هو الأزرق. أكون طبيبا.
പിന്നെ ലിമാദ എന്തിനു വേണ്ടി, ലിമാദ തദ്ഹബ് ഇലൽ മദ്രസ എന്തിനാ സ്കൂളിൽ പോയത്.
أذهب إلى المدرسة لأتعلم. هل؟ للسؤال عن مضمون الجملة.
ഹംലുന ആണോ,
هل فهمت الدرس؟
പാഠം മനസ്സിലായോ,
الهمزة أيضا تستخدم للسؤال عن مضمون الجملة. أفهمت الدرس؟
പാഠം മനസ്സിലായോ, ഓ ഓ എന്ന് ചോദിക്കാം.
ونجيب بنعم أو لا.
ഓക്കെ,
نعم فهمت. أدوات الاستفهام: أين؟ متى؟
മത്ത കൈഫ
كيف؟ كم؟ ما وماذا؟
the
من؟
മൻ
لماذا؟
the.
هل؟ والهمزة.
വേണ്ട, ഇത്രയാണ് അദവാത്തുൽ ഇസ്തിഫാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ثم هناك بعض الأنشطة. ما هي الأنشطة؟
അപ്പോൾ ഇതിൽ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഇതിൻ്റെ ഒരു മോഡൽ ആദ്യം മനസ്സിലാക്കിയിരിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ഇത് ഇതൊന്ന് പൂരിപ്പിച്ച് നോക്കാം. അമില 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 മത വർക്ക്, വർക്ക് ചെയ്തു എന്നാണ് അല്ലേ. ഹാദിഹി ഹാദ ഫിഅലു അൽ ഫിഅലുൽ മാളി, മാളിയായ ഒരു ഫിഅലാണ്, ഒരു വെർബാണ്. അമില ജോലി ചെയ്തു, ജോലി ചെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പൊ അമില മുഹമ്മദ്, മുഹമ്മദ് ജോലി ചെയ്തു. അതാ അമില ലിൽ മുദക്കർ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അടുത്ത ക്ലാസ്സിൽ പറയൂ കേട്ടോ. അമില മുഹമ്മദ്, മുഹമ്മദ് ജോലി ചെയ്തു. അമിലത്ത് ഇവിടെ എന്ത് മാറ്റം വന്നു? ഹുനാക്ക അത്താവു തൈനീസ്, തൈനീസിൻ്റെ താവുന്നു. അപ്പൊ അമിലത്ത് ഫാത്തിമ. അമില എന്തായി ഇപ്പുറത്ത്? അമിലത്ത്. പിന്നെ അമിൽത്ത, അമിൽത്ത എന്ന് വെച്ചാൽ അതാ യു വർക്ക്ഡ് എന്നാണ്. അമിൽത്ത ഈ താ എന്നുള്ളത് താലിൽ മുഖാത്തബ് എന്നാണ്. മുഖാത്തബ് എന്ന് പറഞ്ഞാൽ ഒരാൺ, നീ ജോലി ചെയ്തു എന്നാണ് എൻ്റെ അർത്ഥം. അമിൽ എന്ന് പറഞ്ഞാൽ I worked, ഏ ഞാൻ ജോലി ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അമില he worked, അമിലത്ത് അമിലത്ത് she worked, അമിൽത്ത you worked, അമിൽത്തു I worked. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇതുപോലെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഇവിടെ സഅലത്ത് എന്ന് വന്നിട്ടുണ്ട്, സഅലത്ത് അല്ലേ, സഅലത്ത്. അപ്പോൾ ഇവിടെ ഈ തീ കൂടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ she she asked എന്നാണ്. സഅല എന്ന് വെച്ചാൽ ചോദിച്ചു എന്നാണ് കേട്ടോ. അപ്പോൾ she asked. അപ്പോൾ he asked എങ്ങനെ പറയും? ഈ ത് ഒഴിവാക്കിയാൽ മതി അല്ലേ, സഅല എന്നാവും, സഅല. പിന്നെ യു ആസ്ഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ അമിലത്ത് എന്തായി? അമിൽത്ത. അപ്പൊ സഅൽ സഅലത്ത് എന്താകും? സഅൽത്ത. ഇവിടെയോ അമിൽത്തു എന്താകും? സഅല വെച്ച് പറഞ്ഞു നോക്കിയേ, സഅൽത്തു അല്ലേ, I asked. അടുത്തത് ലാഹൽത്ത എന്നാണ്. ലാഹൽത്ത നോട്ടീസ്ഡ്, ലാഹൽത്ത യു നോട്ടീസ്ഡ്, നീ ശ്രദ്ധിച്ചു എന്നാണ്. അപ്പോൾ അവൻ ശ്രദ്ധിച്ചു, അവൾ ശ്രദ്ധിച്ചു, ഞാൻ ശ്രദ്ധിച്ചു എന്നുള്ള വാക്ക് നിങ്ങൾ എഴുതണം. എങ്ങനെ വരും? ലാഹല അല്ലേ, ത് ഒഴിവാക്കാം. പിന്നെ ലാഹലത്ത്, ലാഹൽത്ത, ലാഹൽത്തു. സുമ്മ ഇബ്തസംതു. ഇബ്തസമ എന്ന് വെച്ചാൽ എന്താ? ഇബ്തസമ ഏ പുഞ്ചിരിച്ചു, ചിരിച്ചു കേട്ടോ, സ്മൈൽഡ്. അപ്പോൾ ഇവിടെ ഇബ്തസംതു I smiled. ഏ അപ്പോൾ ഇവിടെ എന്ത് വരും? ഇബ്തസംതു അല്ലേ. അപ്പൊ ഇവിടെ ഇബ്തസമ, ഈ തു ഒഴിവാക്കിയാൽ മതി അല്ലേ. ഇതിന്റെ എല്ലാത്തിന്റെ അവസാനത്തിലാണ് അവിടെ വാക്ക് മാറ്റങ്ങൾ വന്നത്, തു ത ത്. ഇതിലെ ആ അതിൻ്റെ ആ വാക്കുകൾ ഒഴിവാക്കിയ ഇവിടെ ഫേൽ ഇബ്തസമ he smiled. പിന്നെ ഇബ്തസമത്ത് she smiled. ഇബ്തസംത എന്താണ്? You smiled. ഇനി ഇവിടെ കാല വരുമ്പോഴോ, കാല വരുമ്പോ കാലത്ത് അല്ലേ, കാലത്ത്. പിന്നെ ഇവിടെ വരുമ്പോ കാൽത്ത എന്നല്ല ഖുൽത്ത എന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. ഖുൽത്ത, സുമ്മ ഖുൽത്തു, ഖുൽത്ത ഖുൽത്തു.
പിന്നെ തഹറജ്തു, തഹറജ്തു ഞാൻ സ്കൂളിൽ നിന്ന് എന്താണ് ടി സി വാങ്ങിയെന്നർത്ഥം, സ്കൂളിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയെന്നർത്ഥം തഹറജ്തു. അപ്പോൾ ഇവിടെ തു ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ബാക്കി വരും തഹറജ, തഹറജത്, തഹറജ്ത. ഓക്കെ, തഹറജ്. അപ്പോൾ ഈ ഫോം ഇത് നിങ്ങൾ പൂർണ്ണ പൂർണ്ണമായിട്ട് എഴുതി നോക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ സൂചിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വരുന്ന മക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്തിവിടുക. അതുപോലെ School Arabic Guide application install ചെയ്യാൻ മറക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.